ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലില്ലേ, ഞങ്ങളുടെ പള്ളിയിലത്തെ പെരുന്നാളാണിന്ന്.
ഞങ്ങളുടെ പുണ്യാളന്റെ പെരുന്നാളാണ്. വളരെ ശക്തിയുള്ള പുണ്യാളനാണ്. നമ്മൾ എന്ത് വിചാരിച്ച് പ്രാർത്ഥിച്ചാലും അത് നടക്കും. അത് നല്ലൊരു എന്താ പറയുക എന്താ പറയുക ഒരു സാക്ഷിയാണ് ഞാൻ പറയുന്നത്. സാക്ഷിയല്ല, ഒരു നമുക്കതൊരു അനുഭവമാണ് പറയണത്. നമ്മൾ എന്ത് മനസ്സിൽ വിചാരിച്ചത് വിചാരിച്ചാലും അത് പ്രാർത്ഥിച്ച് എന്തേ എന്തേലും പുണ്യാളൻ സാധിച്ചു തരും കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പെരുന്നാളും പള്ളിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ആ വക വിശേഷ- വിശേഷങ്ങൾ. പിന്നെ മാലയും കമ്മലും വളയൊക്കെ മേടിക്കാം അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറ്റാണെങ്കിൽ അതൊക്കെ മേടിക്കാം.
അപ്പം നമുക്ക് മാലയും കമ്മലൊക്കെ വാങ്ങിക്കാം. പിന്നെ നമുക്ക് പ- പള്ളി കാണിച്ചു തരാം. പിന്നെ അവിടുത്തെ ആ, പരിപാടിയൊക്കെ കാണിച്ചു തരാം. പിന്നെ കൊട്ടയ്ക്ക് ഉണ്ടാവും കേട്ടോ അവിടെ.
ഉം. കുട്ടുണ്ടാവും, ബാൻഡ് സെറ്റ് ഉണ്ടാവും, ബാൻഡ് സെറ്റ് ഉണ്ടാവും.
കൊട്ടയ്ക്ക് ഉണ്ടാവും കേട്ടോ അവിടെ. ബാൻഡ് സെറ്റൊക്കെ ഉണ്ടാവും. പിന്നെ പടക്കം പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവോ, അലങ്കാരം ലൈറ്റൊക്കെ വെച്ചിട്ട് മുകളില്.
പിന്നെ പിന്നെ അലങ്കാരമായിട്ട് ലൈറ്റ് അറേഞ്ച്മെന്റ്, ലൈറ്റ് നല്ല അടിപൊളി.
പിന്നെ അങ്ങനത്തെ ഒക്കെ പരിപാടി അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷത്തിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം.
എന്തുട്ട സാധനം? പതിനയ്യായിരം, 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 പതിനയ്യായിരം ഒന്ന്, പതിനയ്യായിരം, പതിനഞ്ച് അഞ്ഞൂറ്, പതിനാറ്, പതിനാറായിരം, പതിനാറായിരം, പതിനാറായിരത്തി അഞ്ഞൂറ്, പതിനാറായിരത്തി അഞ്ഞൂറ്, പതിനാറായിരത്തി അഞ്ഞൂറ്, പതിനാറായിരത്തി അഞ്ഞൂറ്, പതിനാറായിരത്തി അഞ്ഞൂറ്, പതിനാറായിരത്തി അഞ്ഞൂറ് ഒന്ന്, പതിനാറായിരത്തി അഞ്ഞൂറ്, പതിനാറായിരത്തി അഞ്ഞൂറ്, പതിനാറായിരത്തി അഞ്ഞൂറ്, ഒന്ന്, രണ്ട്, മൂന്ന്. അടുത്ത പെടക്കോഴി ഒന്നിച്ച് പിടി പിടിച്ചു നോക്കാം. മുന്നൂറ്, നാനൂറ്, നാനൂറ് കോഴി, നാനൂറ്, നാനൂറ്റി അമ്പത്, അഞ്ഞൂറ്, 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 അഞ്ഞൂറ്. കോഴി വളരെ കുറച്ചുള്ളൂ, ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോ. അഞ്ഞൂറ്, അഞ്ഞൂറൊന്ന്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറൊന്ന്, അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ്, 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 അറുന്നൂറൊന്ന്, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, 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 മുന്നൂറ്. എന്തുട്ട സാധനം? മുന്നൂറ്. എന്തുട്ട മുതലല്ലേ? മുന്നൂറ്, മുന്നൂറൊന്ന്, മുന്നൂറ്, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത് ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്. ആയിരത്തിന് പോയി.
നൂറ് രൂപയ്ക്ക് മേടിച്ചേ?
ആ നൂറ് രൂപയ്ക്ക് മതിയില്ലേ? നൂറ് രൂപയ്ക്ക് മതി.
ഇതൊക്കെ കാണിക്കുന്നു. ഈ പലഹാരങ്ങൾ കാണിക്കേ.
പലഹാരങ്ങളൊക്കെ
ഇപ്പൊ സ്കൂളിൽ വരാത്ത കാരണം കുറച്ചാളായിട്ട് കാണാറില്ല. ആ thank you. എന്റെ കൂട്ടുകാരി ചേട്ടാ, അവള് പണ്ടേ ഇത്തിരി തടിയുണ്ടായിരുന്നു. ആ പണ്ടിങ്ങനെ തന്നെയായിരുന്നു. ഇത്തിരി കൂടി
കൂട്ടുകാരത്തിനെ കാണിക്കാം.
ഞാൻ എന്റെ സ്കൂളിലാണ് ചേച്ചി പഠിക്കുന്നത്. എന്നെ പുറത്താക്കി.
കമ്മല് കടയില്ലല്ലോ അവിടെ ഇണ്ടാ? നിങ്ങൾക്കുള്ളത് നിങ്ങക്ക് തന്നെ കിട്ടും. പേടിക്കണ്ട. പൊടിയെ പൊടിയെ
ആ ഇത് പൂക്കളെടുത്തോ?
നിങ്ങളെടുത്തോ?
ഞാൻ മൂക്കുത്തി എടുക്കട്ടോ, മൂക്കുത്തി.
പൊടിയെ
ഇവിടെ ഇവിടെ
ഞാൻ മരം വെട്ടി അവിടെ കൂടിയിട്ട്
സ്കൂൾ കാണിച്ചെടുത്ത പൊടിയെ.
ഇതാ പൊടിയിലെ സ്കൂള് കേട്ടാ, പൊടിമോളുടെ സ്കൂള്. ഏ ഏത് മരം? ആ മരം വെട്ടി ആ തിണ്ണ കളഞ്ഞു. കളിക്കാൻ വേണ്ടിട്ട് കണ്ടാ, ബാസ്കറ്റ് ബോൾ കളിക്കാൻ വേണ്ടിട്ട്. ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു, മരം പിന്നെ ഒരു തിണ്ണയോ അത് കളഞ്ഞു. കണ്ടാ പുതിയൊരു ഇതാട്ടാ ബാസ്കറ്റ് ബോളിന്റെ പുതിയ ഇതാ. ആ
ചെറുത്താ കണ്ടാ മനസ്സിലാവും.
എന്ത് സെറ്റ് വലുതായി നീ ഞാൻ തന്നെ അറിഞ്ഞില്ലല്ലോ.
ആ മതിയാ?
ഇത് മതി, ഈ കളർ മതിയാ?
എത്ര ഏട്ടാ?
ചേട്ടാ ഇങ്ങോട്ട് വേട്ടാ, കുട്ടികളെ കിലി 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 ഇങ്ങനെ
മതി.
അപ്പൊ നമ്മള് പള്ളിപ്പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നു. അപ്പൊ എനിക്ക് അച്ഛൻ ഐസ്ക്രീം വാങ്ങിച്ചു തന്നു. ആ ഐസ്ക്രീം ഞാൻ തിന്നു. പിന്നെ എനിക്ക് വള വാങ്ങിച്ചു തന്നു. പിന്നെ ഈ രണ്ട് ക്ലിപ്പ് വാങ്ങിച്ചു തന്നു. പിന്നെ കമ്മൽ എവിടെ പോയി?
കമ്മല്. പിന്നെ എനിക്ക് കമ്മല് മേടിച്ചു തന്നു.
എനിക്ക് ഈ താമരയുടെ കമ്മല് വാങ്ങിച്ചു തന്നു. ഓൾറെഡി താമരയുടെ കമ്മലുണ്ട്, പക്ഷെ കുഞ്ഞിത് ഞാൻ വാങ്ങിച്ചു, അത് വലുതാ.
കുഞ്ഞ കമ്മല്, അത് വലുതാണ്, അതൊക്കെ പറ്റില്ല.
പിന്നെ ഇത് വാങ്ങിച്ചതല്ല, ഓൾറെഡി ഉണ്ടായിരുന്നതാണ്.
എനിക്ക് എനിക്കൊരു കമ്മല് കണ്ട നല്ല ഭംഗി. എനിക്ക് കുഞ്ഞ കമ്മല് ഇഷ്ടാട്ടാ, കുഞ്ഞ കമ്മല് കൂടുതൽ ഇഷ്ടം.
പിന്നെ നമ്മ മൂക്കുത്തി വാങ്ങിച്ചിട്ട് തോന്നുന്നുണ്ട്.
മൂക്കുത്തി മേടിച്ചിട്ടുണ്ട്. അത് മൂക്കുത്തി ഉണ്ടായിരുന്നതാണ്, ഞാൻ ഇടാണ്ടായപ്പോ അത് ഓട്ട ചെറുതായി. അപ്പൊ ഒന്നും കൂടി സെറ്റാക്കി എടുക്കണം മൂക്കുത്തി. അങ്ങനെ
അപ്പൊ മൂക്കുത്തി വാങ്ങിച്ചു. ഒരെണ്ണം വാങ്ങിച്ചിടൊന്നുമില്ല.
പിന്നെ അടിപൊളി പെരുന്നാളായിരുന്നു ഞങ്ങക്ക്, നല്ല സന്തോഷായി.
ആ, ഒരെ രണ്ടോ മൂക്കുത്തി.
അടിച്ചു പൊളിച്ച് ഞങ്ങള് പെരുന്നാൾ ആഘോഷിച്ച് വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അടിപൊളിയല്ലേ ചേട്ടാ?
ഞങ്ങള് പുണ്യാളൊക്കെ കണ്ടു.
ആ അതന്നെ.
ഏ, പിന്നെ ഞങ്ങള് ആ
പ്രദക്ഷിണം ഞങ്ങള് ചെന്ന സമയത്ത് പ്രദക്ഷിണം പുണ്യാളം വരായിരുന്നു. പുണ്യാളം വന്ന് പോയി കണ്ട് തൊഴുത് പിന്നെ നമുക്ക് എന്താ പറയാ നേർച്ച പ്രസാദമല്ല നമ്മുടെ ഇതില് നേർച്ച അല്ല പ്രസാദം നേർച്ച കിട്ടി.
ഞങ്ങക്ക് നേർച്ച കിട്ടി.
ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇതേ ആ അതെ നേർച്ച, ഇതാണ് നേർച്ച.
ഇത്
പിന്നെ ഉണ്ണിയപ്പം പിന്നെ പിടി ഉണ്ടായിരുന്നു.
ക- കൽക്കണ്ടോ ഉം, പിന്നെ പൊരി ഇതിലുള്ളത്
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം പിടിയൊക്കെ ഞാൻ കഴിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ അപ്പൊ തന്നെ ഞാൻ കഴിച്ചു. ഇത് പൊരിയും കൽക്കണ്ടാണ് അവിടുത്തെ. ഇതാണ് ഞങ്ങളുടെ നേർച്ച കേട്ടോ, പ്രധാന നേർച്ച ഇതാണ്. അപ്പൊ നേർച്ചയൊക്കെ കണ്ടു. പിന്നെ ലേലം വിളി ഉണ്ടായിരുന്നു. അങ്ങനെ പുണ്യാളനെ കോഴി അച്ഛ പുണ്യാളൻ കൊടുത്ത സാധനങ്ങൾ ലേലം വിളിച്ച് അവിടെ തന്നെ അപ്പൊ തന്നെ ചെയ്യും.
ആടിന്റെ ഏ, പിന്നെ കോഴിയുടെ.
അപ്പൊ അതൊക്കെ കണ്ട് അപ്പൊ അന്ന് അടിച്ചു പൊളിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
അപ്പൊ ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണപ്പോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം. അടുത്ത വീഡിയോയിൽ കാണാൻ. ബൈ.
ബൈ.
മാ.